Vayalum Veedum. നമസ്കാരം പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ വയലും വീടും പരിപാടിയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. കൃഷിഭവനും കർഷകരും. കർഷകർക്കായി കൃഷിഭവൻ നൽകുന്ന സേവനങ്ങളെക്കുറിച്ച് മലപ്പുറം കൊണ്ടോട്ടി ബ്ലോക്കിലെ വാഴയൂർ ഗ്രാമപഞ്ചായത്ത് കൃഷി ഓഫീസർ എം കെ മുഹമ്മദ് മുനീർ ബിലാൽ പങ്കെടുത്ത അഭിമുഖ സംഭാഷണത്തിന്റെ അവസാന ഭാഗം ഇപ്പോൾ കേൾക്കാം. നമ്മുടെ കാർഷിക മേഖലയിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ വളരെ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ഇറക്കുന്ന ഒരു വിളയ്ക്ക് കർഷകൻ അർഹിക്കുന്ന രീതിയിലുള്ള ഒരു ഉൽപ്പാദനം ഉണ്ടാകുന്നത് ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ സന്തോഷം ലഭിക്കുന്ന ഒന്നാണ്. അപ്പം അങ്ങനെ ഒരു വിളവ് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ ചെടിയെ പരിചരിക്കുന്ന രീതിയും അതുപോലെ തന്നെ ആയിരിക്കണം. അത്രയ്ക്ക് നന്നായി ചെടിക്ക് വേണ്ട മൂലകങ്ങളോടൊപ്പം അവയ്ക്ക് നൽകുന്ന വളങ്ങൾക്കും പ്രാധാന്യമുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള വളങ്ങൾ എങ്ങനെയാണ് കർഷകർക്ക് ലഭ്യമാക്കുന്നത്?
അതിന് വ്യത്യസ്തങ്ങളായിട്ടുള്ള മാർഗങ്ങളുണ്ട്. ഇപ്പം നമ്മൾ തൈ നട്ടാൽ പിന്നെ അതിന് വളം കൊടുക്കണം, അതിന് ക്ലിനിക്കിൻ്റെ ശുപാർശ ലഭിക്കും. ഇനി ലഭിച്ചാൽ കർഷകന് ഗവൺമെൻറ് സിസ്റ്റത്തിൽ നിന്ന് ഇപ്പോൾ കുറച്ചൊക്കെ ലഭിക്കും, പക്ഷേ കംപ്ലീറ്റ് ആയിട്ടുള്ളത് അയാൾക്ക് കിട്ടണമെന്നില്ല. അപ്പോൾ അതാണ് നമ്മൾ വളം ഡിപ്പോസ്. അപ്പോൾ ഈ ഡിപ്പോസിൻ്റെ ലൈസൻസിങ്ങും അതിൻ്റെ മേൽനോട്ടമൊക്കെ വഹിക്കേണ്ടതും കൃഷി ഓഫീസറുടെ ഉത്തരവാദിത്തമാണ്. ബി എസ് സി അഗ്രികൾച്ചർ കഴിഞ്ഞ എല്ലാ കൃഷി ഓഫീസർമാരും കീടനാശിനി ഇൻസ്പെക്ഷൻ്റെ കൂടി ഇൻസ്പെക്ടറാണ്. അപ്പോൾ ഫെർട്ടിലൈസർ ഇൻസ്പെക്ടർ എന്ന റോള് കൂടി ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്.
കൃഷി ഓഫീസർക്കുണ്ട്.
അപ്പോൾ ഈ കൃഷി ഓഫീസറാണ് ഒരാളൊരു വളത്തിൻ്റെ ലൈസൻസിന് വന്നാൽ അത് പരിശോധിച്ച് ആ സ്ഥലം അനുയോജ്യമാണോ എന്ന് ഉറപ്പാക്കി അവിടെ ടെക്നിക്കലി നോളജ്ഡ് ആയിട്ടുള്ള ഒരാൾ വേണം നിർബന്ധമായിട്ടും. ഒന്നുകിൽ ബി എസ് സി അഗ്രി കഴിഞ്ഞ ഒരു ഉദ്യോഗാർത്ഥി അവിടെ ഉണ്ടാവണം, അല്ലെങ്കിൽ ബി എസ് സി കെമിസ്ട്രി, അതുപോലെ ഫെർട്ടിലൈസർ കൺട്രോൾ ഓർഡറിൽ മെൻഷൻ ചെയ്തിട്ടുള്ള കുറച്ച് ഡിഗ്രികളുണ്ട്. അല്ലെങ്കിൽ മുന്നേ ലൈസൻസ് ഉള്ള ആളുകളായിരുന്നെങ്കിൽ അവർക്കൊരു ദേശീയ കോഴ്സ് ഉണ്ട്, ഒരു വൺ ഇയർ കോഴ്സ്, അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി നടത്തുന്ന I N M course ഉണ്ട്. ഇതിലേതെങ്കിലും ഒന്ന് പാസ്സായ ആളുകൾക്ക് മാത്രമേ ലൈസൻസിന് ഒരു ടെക്നിക്കൽ പേഴ്സണായിട്ട് വേണം, അവർക്ക് മാത്രമേ ലൈസൻസ് എടുക്കാൻ പറ്റുള്ളൂ.
പിന്നെ ഇതിൻ്റെ പുറമെ നമ്മളെ സർവീസ് സഹകരണ ബാങ്കുകൾക്കും ഡിപ്പോ ഉണ്ട്. അപ്പോൾ അവരൊരു ടെക്നിക്കൽ പേഴ്സൺ അപ്പോയിൻറ്റ് ചെയ്യണം, എന്നാൽ മാത്രമേ നമ്മൾ ഈ ലൈസൻസ് കൊടുക്കുകയുള്ളൂ.
ഉം.
അപ്പോൾ ഇതെല്ലാം പരിശോധിക്കുന്ന കൃഷി ഓഫീസറായിരിക്കും. അവരുടെ സാക്ഷ്യപത്രത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ലൈസൻസ് ഇഷ്യൂ ചെയ്യുക. അപ്പോൾ ഈ ലൈസൻസ് ഇഷ്യൂ ചെയ്തു, പിന്നെ നമ്മളുടെ അണ്ടറിലുള്ള ഡിപ്പോ ആണ്. അപ്പോൾ റാൻഡായിട്ട് നമ്മളവിടെ പോയി ഇൻസ്പെക്ഷൻ നടത്തും.
ഉം.
അപ്പോൾ നമുക്കുള്ള രാസവളങ്ങളെല്ലാം ഹൈലി സബ്സിഡൈസ്ഡ് ആണ്.
ഉം.
അപ്പോൾ എല്ലാം സെൻട്രൽ ഗവൺമെൻറ് ഏറ്റവും നല്ല രീതിയിൽ ഫണ്ട് ചെലവഴിക്കുന്നത് ഈ രാസവളത്തിൻ്റെ സബ്സിഡിക്കും വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൽ കൃത്രിമം നടക്കുന്നുണ്ടോ എന്നുള്ളത് നോക്കണം. നമ്മൾ ആ മിക്കതും നമ്മളുടെ എസെൻഷ്യൽ കോമഡിറ്റി ആക്ടിൻ്റെ അണ്ടറിലൂടെയും വരുന്നതായതുകൊണ്ട് ഹൈലി കൺട്രോൾഡ് ആണ് ഇതിൻ്റെ വിൽപ്പനയും ഇതെല്ലാം. അപ്പോൾ പി ഒ എസ് മെഷീനിൽ ഫിംഗറൊക്കെ വെച്ച് ആധാർ കാർഡ് ത്രൂ ആണ് വിൽപ്പന എല്ലാം നടത്തുന്നത്. അപ്പോൾ ആർക്ക് കൊടുത്തു എന്ത് കൊടുത്തു എന്നുള്ള വ്യക്തമായിട്ടുള്ള, കാരണം ഇതൊരു കർഷകൻ്റെ കയ്യിലെത്തിയാൽ മാത്രമേ ഇത് വാങ്ങിയിട്ടുള്ള കമ്പനിക്ക് ആ സബ്സിഡി ക്രെഡിറ്റ് ആവുകയുള്ളൂ.
ഉം.
അപ്പോൾ അതിനാണ് ഈ ഫിംഗർ നമ്മൾ പി ഒ എസ് മെഷീൻ വഴിയൊക്കെയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ അതിന് കൃത്യമായിട്ട് ആ പൈസയ്ക്ക് തന്നെയാണോ കൊടുക്കുന്നത്. അപ്പോൾ വില കൂട്ടി വിൽക്കുകയാണെങ്കിൽ ആ ബന്ധപ്പെട്ട കൃഷി ഓഫീസറുമായിട്ട് കംപ്ലൈൻറ്റ് ചെയ്താൽ ഈ ഡിപ്പോക്കെതിരെ നടപടിയെടുക്കും. അപ്പോൾ കൃത്യമായിട്ട് വില ഡിസ്പ്ലേ ചെയ്യണം. അതുപോലെ തന്നെ ഈ വിൽക്കുന്ന സമയത്ത് പ്രിൻ്റഡ് ബില്ല് കിട്ടും. ആ പ്രിൻ്റഡ് ബില്ല് തന്നെ ഈ വളക്കടക്കാരൻ കൊടുക്കണം.
ഉം.
ഇത്തരം കാര്യങ്ങളൊക്കെ അവർ ചെയ്യേണ്ടതുണ്ട്. അതിൽ വീഴ്ച വരുത്തുകയാണെങ്കിൽ അവർക്കെതിരെ നടപടിയെടുക്കാം. അതുപോലെ റാൻഡായിട്ട് ഇപ്പം നമുക്ക് പതിനെട്ട് പതിനെട്ട് പറഞ്ഞൊരു സാമ്പിൾ വന്നു, ഒരു ഫെർട്ടിലൈസർ, അത് പതിനെട്ട് ശതമാനം യൂറിയ ഉണ്ടോ എന്നുള്ള കർഷകന് പരിശോധിക്കാൻ ഒരു മാർഗ്ഗവുമില്ല.
ഉം. ഇല്ല.
അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ക്യൂ സി ക്വാളിറ്റി കൺട്രോൾ എന്നുള്ള ഒരു ഡ്യൂട്ടി കൂടി വരും.
ആ.
ഇപ്പോൾ നമ്മൾ റാൻഡായിട്ട് ഇപ്പോൾ നമ്മൾ തെങ്ങിന് വളമിടുന്ന സീസണാണ് അതിൻ്റെ തൊട്ട് മുമ്പ് കൂടുതൽ ആളുകളും ഈ പത്ത് അഞ്ച് ഇരുപത് പോലെയൊക്കെ ആയിരിക്കും, അതുപോലത്തെ മിക്സ്ചേഴ്സ് അല്ലെങ്കിൽ പതിനെട്ട് പതിനെട്ട് ഇതുപോലത്തെ ഒക്കെയാണ് ഇടുക.
ഉം.
അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് അവിടെ എത്തിയിട്ടുള്ള സാമ്പിളിൽ നിന്ന് റാൻഡായിട്ട് നമ്മളൊരു ദിവസം പോയിട്ട് സാമ്പിൾ എടുക്കും. എന്നിട്ട് നമുക്ക് ഫെർട്ടിലൈസർ ടെസ്റ്റിംഗ് ലബോറട്ടറീസ് ഉണ്ട്.
ഉം, ഉം.
ഇപ്പം നമുക്കിവിടെ പട്ടാമ്പിയാണ് വരുന്നത്, അതുപോലെ തിരുവനന്തപുരത്തും വരുന്നുണ്ട് പാറോട്ടുകോണം.
ഉം. ഉം. ഉം.
അപ്പോൾ ഓരോ റീജിയണായിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഈ സാമ്പിൾ എടുത്ത് അതിന് കറക്റ്റായിട്ടുള്ള പ്രൊസീജിയറിൽ സീൽ ചെയ്തിട്ട് നമ്മൾ അങ്ങോട്ട് അയച്ചു കൊടുക്കും.
ഉം.
വിത്തിൻ നോൺ സ്റ്റാൻഡേർഡ് ആണെങ്കിൽ വിത്തിൻ ഒരാഴ്ചക്കുള്ളിൽ നമുക്ക് റിപ്പോർട്ട് കിട്ടും. അപ്പോൾ അഥവാ ആ റിപ്പോർട്ട് നോൺ സ്റ്റാൻഡേർഡ് വന്നാൽ അവിടെയുള്ള ഫുൾ സാമ്പിൾ നമ്മൾ സീൽ ചെയ്യും, ആ കട ക്ലോസ് ചെയ്യുകയും ചെയ്യും.
അത് ശരി.
അപ്പോൾ ആ ഒരു സിസ്റ്റം കൂടി നടക്കുന്നുണ്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ ഇത് ഇതിന് കർഷകർ അറിയാത്തൊരു കാര്യമാണ്. കാരണം കർഷകർക്ക് കിട്ടുന്ന സാധനത്തിന് ഗുണമേന്മ ഉണ്ടോ എന്ന് ഉറപ്പാക്കണം. കാരണം പതിനെട്ട് ശതമാനം യൂറിയ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അതിലൊന്നുമില്ലാതെ ഇപ്പോൾ ഒരാൾ കൊടുത്താൽ അത് ആ കർഷകന് അത്രയും ലോസാണ് വരുന്നത്.
അതെ, അതെ, അതെ.
അയാൾ ചിലപ്പോൾ അത്രയും സബ്സിഡിയും വെറുതെ വേസ്റ്റായി പോവുകയാണ് ചെയ്യുന്നത്.
ഉം, ഉം, ഉം.
അല്ലെങ്കിൽ S O P sulphate of potash, അതിൽ പൊട്ടാഷ്യം ഉണ്ടോ, ആ പറഞ്ഞ പെർസെൻറ്റേജ് ഉണ്ടോ. പലപ്പോഴും പൊട്ടാഷ്യന് വില കൂടുതലായിരിക്കും.
അതെ.
അപ്പോൾ ആ മെയിൻ ന്യൂട്രിയൻറ്റ് വില കോണ്ടൻറ്റ് കുറച്ച് കൊടുക്കും പലപ്പോഴും ഉണ്ടാവാറ്.
ഉം, ഉം.
അപ്പോൾ അത് കൃത്യമായിട്ട് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ക്വാളിറ്റി കൺട്രോൾ അനാലിസിസ് നടത്തുന്നത്.
ഇപ്പം നമ്മൾ വിത്തും വളവും കാര്യങ്ങളൊക്കെയേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ നമുക്ക് കൃഷി ചെയ്യാൻ ആവശ്യമായി ഇപ്പോൾ വേനൽക്കാലം ആണെങ്കിൽ തന്നെ ജലസേചന സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കേണ്ടതുണ്ട്. അതുപോലെ ഇപ്പോൾ കാടുവെട്ട് യന്ത്രങ്ങൾ പോലെ പല മെഷീനറികളും കർഷകർക്ക് ആവശ്യമായിട്ട് വരാറുണ്ട്. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് കർഷകരിലേക്ക് എത്തിക്കാനായിട്ട് ചെയ്യുന്നത്? സബ്സിഡി എന്ന് പറയുന്നതൊന്നുണ്ട്, പക്ഷെ അവിടേക്കൊന്ന് എത്തിപ്പെടാനും അർഹരായവർക്ക് എത്തിക്കാനായിട്ടും.
കാർഷിക യന്ത്രവൽക്കരണത്തിൻ്റെ ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ പണ്ട് രീതി ചെയ്തിരുന്ന കാർഷിക രീതികളിൽ നിന്നെല്ലാം മാറിയിട്ട് മാക്സിമം ലേബർ കുറച്ചിട്ട്, നമ്മൾ കേരളത്തിലൊക്കെ നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം ഈ ലേബർ ചാർജ് നമുക്ക് അത്ര ഈസി അല്ല. അപ്പോൾ അത് നമുക്ക് എക്കണോമിക്കലാക്കാൻ പറ്റാറില്ല.
ഉം.
അപ്പോൾ മാക്സിമം മെക്കനൈസേഷൻ, പിന്നെ നമ്മളുടെ വലിയ തോതിലുള്ള കൃഷിയിടങ്ങളല്ല, ചെറിയ ചെറിയ കൃഷിയിടങ്ങളാണ്. അപ്പോൾ അതിന് വേണ്ട ചെറിയ ചെറിയ മെഷീനറീസ് കർഷകർ വാങ്ങുക എന്നുള്ളതാണ്.
അതെ.
ഇപ്പം വലിയ ഇപ്പോൾ പഞ്ചാബ് അല്ലെങ്കിൽ പാലക്കാടൻ ബെൽറ്റുകളിലൊക്കെ വലിയ വലിയ മെഷീനറീസ് ഇറക്കി നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂസ് ഏരിയ ആയിരിക്കും.
ഉം.
അപ്പം വലിയ മെഷീൻ ഇറക്കിയാലും അതൊരു ഗ്രൂപ്പ് ചേരുമ്പോൾ ചെറിയ ഫണ്ടേ വരുള്ളൂ.
ഉം.
അപ്പോൾ അതുപോലെയല്ല നമ്മളുടെ മറ്റു പല പഞ്ചായത്തുകളിലും എല്ലാം ചെറിയ കൃഷിയിടങ്ങളാണ്, അല്ലെങ്കിൽ മാക്സിമം ഒരു ഹെക്ടർ രണ്ട് ഹെക്ടറൊക്കെ വരുന്നത്. പിന്നെ കണ്ടിന്യൂസ് ആയിട്ടുള്ള നെൽകൃഷി പോലെ അല്ലെങ്കിൽ വാഴക്കൃഷി പോലെയുള്ള ബെൽറ്റുകൾ വരാറുണ്ട്. അല്ലാത്ത ചെറിയ കർഷകരുണ്ട്. അപ്പോൾ ഇവർക്ക് വേണ്ട മെഷീനറീസ് ഉണ്ട്, വ്യത്യസ്തങ്ങളായ മെഷീനറീസ്. ഇപ്പോൾ കാടുവെട്ടി യന്ത്രം അല്ലെങ്കിൽ ടില്ലറൊക്കെ ഉണ്ട്, മിനി ടില്ലറുകൾ, അതുപോലെ തോട്ടി ഇപ്പോൾ ഹാർവെസ്റ്റ് ചെയ്യണമെങ്കിൽ അത് ഇതെല്ലാം കിട്ടും.
ഉം, ഉം, ഉം.
ഇതെല്ലാം കിട്ടാൻ നമുക്ക് സ്മാം എന്ന് പറഞ്ഞൊരു പദ്ധതിയുണ്ട്, sub mission on agricultural mechanisation എന്ന് പറഞ്ഞ് സെൻട്രലും സ്റ്റേറ്റും ചേർന്ന് നടപ്പാക്കുന്നത്. അത് നടപ്പാക്കുന്നത് കൃഷിഭവനല്ല, ജില്ലാ തലത്തിൽ അഗ് അസിസ്റ്റൻറ്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കൃഷി എന്ന് പറഞ്ഞിട്ട് ഒരു പോസ്റ്റ് ഉണ്ട്. നമ്മളെല്ലാ ജില്ലയിലും അവർക്ക് ഓഫീസുണ്ട്. അവർ ത്രൂ ആണ്, എഞ്ചിനീയറിംഗ് വിങ്ങാണ്, കൃഷി വകുപ്പിൻ്റെ തന്നെ എഞ്ചിനീയറിംഗ് വിങ്ങാണ് ഇത് നടപ്പിലാക്കുന്നത്. അപ്പോൾ അത് എങ്ങനെയാണ് കിട്ടേണ്ടത്, അതിൻ്റെ അപേക്ഷ കൊടുക്കേണ്ട കാര്യങ്ങളുടെ എല്ലാം കാര്യം കൃത്യമായിട്ട് കൃഷിഭവൻ അറിയിക്കും. അപ്പോൾ ഒരു കർഷകന് മുൻകൂട്ടി വാങ്ങുന്നതിൻ്റെ മുമ്പ് ഇപ്പോൾ മോട്ടർ എല്ലാം അതിൽ വരുന്നതാണ്, ജലസേചന പദ്ധതികളുണ്ട്.
ഉം, ഉം, ഉം.
ഇപ്പോൾ ഈ സ്മാം വഴി മെഷീനറീസ് വാങ്ങാം.
അതിൽ ഈ സോളാർ ഉൾപ്പെടുന്നുണ്ടോ?
ആ അത് വേറെ തന്നെ കുസും എന്ന് പറഞ്ഞിട്ട് വേറൊരു പദ്ധതി ഉണ്ട്, പി എം കുസും എന്ന് പറഞ്ഞ് അനേർട്ട് നടപ്പിലാക്കുന്നത്.
ഉം. ആ, ഇൻവെർട്ടറുണ്ട്.
അപ്പോൾ നമ്മൾ മെഷീനറീസ് എല്ലാം നമുക്ക് ഈ സ്മാം വഴി വാങ്ങാം. ഇപ്പോൾ ട്രാക്ടറോ ടില്ലറോ കാടുവെട്ടി യന്ത്രമോ എല്ലാം ഏകദേശം നാൽപ്പത് ടു അമ്പത് ശതമാനം വരെ വ്യക്തികൾക്കും ഗ്രൂപ്പാണെങ്കിൽ എൺപത് ശതമാനം വരെ സബ്സിഡൈസ്ഡ് ആണ്.
ഉം, ഉം. ഉം, ഉം.
ഗ്രൂപ്പൊക്കെ ആയിട്ട് രജിസ്റ്റർ ചെയ്താണെങ്കിൽ അത് കൃഷി ഓഫീസറുടെ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ എൺപത് ശതമാനത്തോളം സബ്സിഡിയിൽ നമുക്ക് ലഭിക്കും.
കിട്ടും.
അപ്പോൾ അത് മുൻകൂട്ടി നമ്മൾ ആദ്യം റിക്വസ്റ്റ് കൊടുക്കണം. ആ പോർട്ടൽ അത് എല്ലാ സമയത്തും അവൈലബിൾ ആയിരിക്കില്ല. ഇപ്പോൾ ഓരോ വർഷത്തെയും ഫണ്ട് ലഭ്യമാവുന്ന സമയത്ത് പോർട്ടൽ ഓപ്പൺ ആവും.
ഉം, ഉം.
ആ സമയത്ത് ആളുകൾക്ക് അപേക്ഷിക്കാം. അപേക്ഷിച്ചാൽ ഈ ഫണ്ടിൻ്റെ അവൈലബിലിറ്റി അനുസരിച്ച് ജില്ലയിൽ നിന്ന് അനുവാദം നൽകും. ആ അനുവാദം നൽകിയ ശേഷം കർഷകന് അംഗീകൃത ഷോപ്പിൽ നിന്ന് അത് വാങ്ങി ഈ ബില്ല് അപ്ലോഡ് ചെയ്യുക. ശേഷം എഞ്ചിനീയറിംഗ് വിങ്ങിൽ നിന്ന് വന്ന് ഇൻസ്പെക്ഷൻ നടത്തും. ശേഷം കർഷകൻ്റെ അക്കൗണ്ടിലോട്ട് സബ്സിഡി ക്രെഡിറ്റ് ആവുന്ന രീതിയിലാണ് ആ പദ്ധതി നടപ്പിലാവുന്നത്. പിന്നെ മറ്റൊന്നാണ് പെർ ഡ്രോപ്പ് മോർ ക്രോപ്പ് എന്നുള്ള.
ഉം.
ഇപ്പോൾ ഈ ഇറിഗേഷനും കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. നമുക്കൊക്കെ കൂടുതൽ ജലലഭ്യതയുണ്ട്, എന്നാൽ മറ്റു കേരളത്തിൻ്റെ പല മേഖലകളിലും വരൾച്ചയുണ്ട്.
ഉം, ഉം.
ജലത്തിൻ്റെ കൃത്യമായ ഉപയോഗം നമ്മൾ ചെയ്തിട്ടില്ല. ഇപ്പോൾ ഡ്രിപ്പ് ഇറിഗേഷൻ, സ്പ്രിംഗ്ലർ ഇറിഗേഷൻ പോലെയുള്ള വളരെയധികം എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഇറിഗേഷൻ നമ്മളിപ്പോൾ നോർമലി മോട്ടോർ ഓണാക്കി അതങ്ങനെ കൊടുക്കാം. വെള്ളത്തിൻ്റെ അവൈലബിലിറ്റി കൂടിയോണ്ടുമാണ് പല മേഖലകളിൽ
ഇപ്പൊ ഒരു ചെടിക്ക് എത്രത്തോളം വെള്ളം വേണം എന്ന് അറിഞ്ഞു വേണമല്ലോ ചെയ്യാനായിട്ട്.
ആ അറിഞ്ഞ് വേണം കൊടുക്കാൻ. അപ്പോൾ ആ രീതിയിൽ ചെയ്യുമ്പോൾ ഏറ്റവും നല്ലതാണ് ഈ പറഞ്ഞ ഡ്രിപ്പ് ഇറിഗേഷൻ അല്ലെങ്കിൽ സ്പ്രിംഗ്ലറൊക്കെ. കൃത്യമായിട്ട് എന്താണോ വേണ്ടത് അത് മാത്രം കൊടുക്കുക.
അതെ.
ഓവറായിട്ടുള്ള വാട്ടർ യൂസേജ്, ഇപ്പോൾ ഈ വാട്ടർ യൂസേജ് വരുമ്പോൾ നമ്മളെ മണ്ണിലെ കുറേ സാധനങ്ങൾ ഒലിച്ച് പോകും, ലീച്ച് ഔട്ട് ഒക്കെ കാരണം ഉണ്ടാവും.
അതെ, അതെ, അതെ. ഇത് തടം നിറഞ്ഞു നിന്നാലേ കർഷകന്റെ മനസ്സ് നിറയുള്ളൂ.
ആ നിറയുള്ളൂ എന്നുണ്ട്. പക്ഷെ അതൊക്കെ കുറേയൊക്കെ വേസ്റ്റേജും വരാറുണ്ട്. പിന്നെ നമ്മളത് കൂടുതൽ അതിനെന്തുകൊണ്ട് ഡിസ്കറേജ് ചെയ്യുന്നില്ല വെച്ചാൽ നമ്മൾ ഈ കൊടുക്കുന്ന വെള്ളം ഗ്രൗണ്ട് വാട്ടർ റീചാർജിങ്ങിനെ സഹായിക്കുന്നത് കൊണ്ടുകൂടി അതവിടെ നിലനിൽക്കുന്നുണ്ട്.
അതെ, അതെ, അതെ.
പിന്നെ തെങ്ങ് പോലെയുള്ള വിളകൾക്കൊക്കെ കൂടുതൽ വെള്ളം ആവശ്യം വരുന്നുണ്ട്.
വെള്ളം വേണം. ഉം.
അപ്പോൾ ഡ്രിപ്പ് ഇറിഗേഷൻ ആണെങ്കിൽ നമുക്ക് വളരെ എഫിഷ്യൻ്റ് ആയിട്ട് അത്രയും കറണ്ട് ചാർജ് കുറക്കാം, അങ്ങനെ എഫിഷ്യൻ്റ് ആയിരിക്കും.
ഉം.
പിന്നെ ഈ ഓരോ മറ്റേ നമ്മൾ നോർമൽ ഇറിഗേഷനിൽ ഓരോ ക്രോപ്പിൻ്റെ അടുത്ത് ഒരാൾ പോയിരുന്ന് ഇങ്ങനെ നനക്കണം, അത് ഭയങ്കര ടൈം കൺസ്യൂമിങ് ആണ്, ലേബർ എക്സ്പെൻസീവ് ആണ്.
ഉം. അതെ.
മറ്റേ ഡ്രിപ്പ് ഇറിഗേഷൻ നമുക്ക് സെറ്റ് ചെയ്ത് വെച്ചാൽ ജസ്റ്റ് ഓൺ ആക്കിയാൽ മതി, അത് ഇത്ര ടൈം കൊണ്ട് കറക്റ്റായിട്ട് അതിന് വേണ്ട വെള്ളം അവിടെ കിട്ടിയിരിക്കും. ഇപ്പോൾ സ്പ്രിംഗ്ലർ ആണെങ്കിലും ആ ഒരു ഏരിയ കറക്റ്റായിട്ട് നനയാനുള്ളത്.
ഉം.
അപ്പോൾ അതിനാണ് ഈ per drop more crop P D M C എന്ന് പറഞ്ഞിട്ടുള്ള സെൻട്രൽ ഗവൺമെൻറ് ഇപ്പോൾ ആ പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. അപ്പോൾ അതുവഴിയും കർഷകർക്ക് അത് ഓരോ വിളക്കനുസരിച്ചിട്ടാണ്, അതിനൊരു ചാർട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് സബ്സിഡി ആളുകൾക്ക് ലഭിക്കും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ.
ഉം.
അതും അസിസ്റ്റൻറ്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അഗ്രി എന്ന് പറഞ്ഞ അവരുടെ അണ്ടറിലാണ് ആ ഇറിഗേഷൻ പദ്ധതിയും നടപ്പിലാക്കുന്നത്. അതുപോലെയാണ് നമുക്കിപ്പോൾ കാർഷിക ആവശ്യമുണ്ട്, ഇപ്പോൾ കർഷകനെ നനക്കണം, അപ്പോൾ ആ നനക്കണം എന്നുണ്ടെങ്കിൽ അതിന് കറണ്ട് ആവശ്യമാണ്.
ഉം.
അപ്പോൾ ആ കറണ്ട് നമ്മൾ സൗജന്യ വൈദ്യുതി പദ്ധതിയുണ്ട്. ഇപ്പോൾ കർഷകന് ഒരു മുപ്പത് സെൻറ്റിൽ കൂടുതൽ ലാൻഡ് ഉണ്ട് കൃഷി, അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ ഒന്നോ രണ്ടോ അത് എൽ ടി ഫൈവ് കണക്ഷൻ എന്ന് പറയും.
ഉം.
കെ എസ് ഇ ബി തന്നെ ചെറിയൊരു താരിഫിലുള്ള കണക്ഷനാണ്, നമ്മളെ നോർമൽ വീട്ടാവശ്യത്തിനുള്ളതല്ല, സെപ്പറേറ്റ് കണക്ഷൻ എടുക്കണം.
ഉം. അതെ.
ആ കണക്ഷൻ എടുത്താൽ ഒന്നോ രണ്ടോ മാസം ആ വ്യക്തി അടച്ച് പിന്നീട് കൃഷിഭവനിൽ കൊടുത്താൽ കൃഷിഭവൻ പിന്നീട് എല്ലാ മാസവും ഈ വ്യക്തിയുടെ കറണ്ട് ബില്ല് അടച്ചുകൊണ്ടിരിക്കും.
ഉം. ഉം.
ഇനി കർഷകൻ അടയ്ക്കേണ്ടി വരാറില്ല. കൃത്യമായിട്ട് കാർഷിക ആവശ്യത്തിനാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത് ഉറപ്പുവരുത്തും. അങ്ങനെയുള്ള ആളുകളുടെ കൃഷിഭവന് തന്നെ കറണ്ട് ബില്ല് അടക്കും. ഫ്രീ ഇലക്ട്രിസിറ്റി പദ്ധതിയുണ്ട്. അപ്പോൾ ഈ കർഷകന് നട്ടു വളം കൊടുത്തു ശേഷം നനക്കാനും മറ്റ് മെഷീനറീസും ഉണ്ട്, അതിന് വേണ്ട കറണ്ട് കണക്ഷനും നമ്മൾ തന്നെ സൗജന്യമായിട്ട് കൊടുക്കുന്നുണ്ട്.
ഉം.
പിന്നെ ഇപ്പം നമ്മൾ പുതുതായിട്ട് ഈ ഇലക്ട്രിസിറ്റി എന്നുള്ള കൺസംഷൻ മാറ്റിയിട്ട് സോളാറിലോട്ട് ഫോക്കസ് ചെയ്യുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ അനേർട്ട് നമ്മളുടെ പദ്ധതി നടപ്പാക്കുന്നുണ്ട്. അപ്പോൾ പി എം കുസും എന്ന് പറഞ്ഞിട്ട് പ്രധാനമന്ത്രി കുസും എന്ന് പറഞ്ഞ രീതിയിൽ ഒരു പദ്ധതിയുണ്ട്. അത് രണ്ടും ഇപ്പം മെർജ് ചെയ്തിട്ടുണ്ട് അനേർട്ടും.
ഉം.
അപ്പോൾ ഈ നമ്മളെ സൗജന്യ വൈദ്യുതിയുള്ള ആളുകളെല്ലാം വൈകാതെ നമ്മൾ സോളാർ പവറിലോട്ട് മാറ്റാനുള്ള ഒരു ഇതാണ്.
അനർട്ടും കൂടെ. ആഹാ. ഉം.
കാരണം അത് വലിയൊരു ബേർഡനാണ് ഈ ഇതിൻ്റെ പേയ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ, വലിയൊരു എമൗണ്ട് വരുന്നുണ്ട്.
അത് ശരി.
അപ്പോൾ കാർഷിക ആവശ്യത്തിനുള്ള മോട്ടോറുകളെല്ലാം സോളാർ മോട്ടോറുകളാക്കി മാറ്റാൻ വേണ്ടിയിട്ട് അതിന് സബ്സിഡി കൊടുക്കും അനർട്ട്.
ഉം. ഉം.
ആ രീതിയിൽ അത് നടപ്പാക്കുന്നുണ്ട്. അതിൻ്റെ കാര്യങ്ങളും കൃഷിഭവനിലായിട്ട് ബന്ധപ്പെട്ട അനർട്ട് ഉദ്യോഗസ്ഥൻ്റെ ഡീറ്റെയിൽസ് തരും, അവരുമായിട്ട് ബന്ധപ്പെട്ട് അതും ചെയ്യാവുന്നതാണ്.
ഇപ്പോൾ ഓരോ കർഷകനും ഓരോ സംരംഭകനായി തീർന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യം വിപണി എന്താണെന്ന് കണ്ടെത്തിക്കൊണ്ടായിരിക്കാം അവരൊരു കൃഷി തുടങ്ങുന്നത്. അപ്പം അങ്ങനെയുള്ള സഹായങ്ങൾ എന്തൊക്കെയാണ് നൽകുന്നത്?
ഓക്കെ, ഇപ്പോൾ മാർക്കറ്റിങ്ങിൽ പറഞ്ഞാൽ നമ്മൾ കർഷകർ ഏറ്റവും വലിയ രീതിയിൽ നേരിടുന്ന ബുദ്ധിമുട്ട് മാർക്കറ്റിംഗ് തന്നെയാണ്. ഉൽപ്പാദിപ്പിക്കുക ഉൽപ്പാദനക്ഷമതയൊക്കെ നമുക്ക് കൈവരിക്കാൻ പറ്റിയിട്ടുണ്ട്. നമ്മൾക്ക് ഒരു സെൻറ്റിൽ നിന്ന് മാക്സിമം ഉൽപ്പാദനവും നമുക്ക് എത്തിക്കാൻ പറ്റിയിട്ടുണ്ട്. ചില സമയത്തൊക്കെ ഉൽപ്പാദനം കൂടുമ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ്. നമ്മൾ എല്ലാം ചെയ്ത് റെഡിയായി ഫൈനൽ സ്റ്റേജിൽ വിൽക്കാൻ മാർക്കറ്റ് ഉണ്ടാവില്ല, അല്ലെങ്കിൽ മാർക്കറ്റിൽ വില ഇടിവായിരിക്കും, അല്ലെങ്കിൽ ഈ ഇടനിലക്കാരായിരിക്കും ലാഭം ഫുള്ള് ഉണ്ടാക്കുക.
ഉം.
അപ്പോൾ ഇപ്പം നെല്ലിൻ്റെ കാര്യത്തിൽ നമുക്ക് ഒരു സസ്റ്റൈനബിൾ ആയിട്ടുള്ള സിസ്റ്റം ഉണ്ട്, സപ്ലൈകോ ഉണ്ട്.
ഉം.
കർഷകൻ എത്ര ഉൽപ്പാദിപ്പിച്ചാലും സർക്കാർ മുൻകൂട്ടി നിശ്ചയിച്ച ഒരു വിലയുണ്ട്. ആ വിലയിൽ എത്ര എത്ര ഉൽപ്പാദിപ്പിച്ചാലും അത് ഏറ്റെടുക്കും.
ഏറ്റെടുക്കും.
അത് അയാളാണ് ഉൽപ്പാദിപ്പിച്ചതെന്നുള്ളത് അവിടുത്തെ കൃഷി ഓഫീസർ വെരിഫൈ ചെയ്യണം.
ഉം.
ശേഷം ഈ കർഷകൻ അപേക്ഷ കൊടുക്കും സപ്ലൈകോയുടെ പോർട്ടലിൽ. അത് ഈ കൃഷി ഓഫീസർ ഇയാൾ ഇത്ര ചെയ്തിട്ടുണ്ട് എന്നുള്ള ഡീറ്റെയിൽസ് ഉണ്ടാവും. അത് വെച്ചിട്ട് ആ ചെയ്ത് എത്ര ഏരിയ അതിനുള്ള വെരിഫൈ ചെയ്യും. അതിന് ഒരു സെൻറ്റിന് ഇത്ര എന്നുള്ളൊരു കാൽക്കുലേഷൻ ഉണ്ട്. ഇനി ചില സമയത്ത് ഓവർ ഉൽപ്പാദനം ഉണ്ടാവാറുണ്ട്.
ഉം.
അതും നമ്മളൊരു എക്സ്ട്രാ സർട്ടിഫിക്കറ്റ് വെച്ചാൽ ആ കർഷകന് ഇതിൽ അപ്ലൈ ചെയ്യുക. റെഡി ആവുന്ന സമയത്ത് കർഷകൻ നമ്മളെ അറിയിക്കും. നമ്മൾ സപ്ലൈകോയുടെ പാഡി പ്രൊക്യൂർമെൻറ്റ് ഉദ്യോഗസ്ഥരുണ്ടാവും, അവരെ നമ്മൾ അറിയിക്കും. കൃത്യമായിട്ട് ഓരോ കർഷകരും ഒരു പാടശേഖരത്തിനൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ ഒരു വെഹിക്കിളിന് വരാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ഒരു ഇതുകൂടി ഉണ്ടാവും.
ഉം. ഉം.
അപ്പോൾ ഏകദേശം ഒരു പാടശേഖരം ഒരേ സമയത്തായിരിക്കും നമ്മൾ കൊയ്ത്തൊക്കെ കഴിയുക, കൊയ്ത്ത് മെഷീൻ യൂസ് ചെയ്ത്. അപ്പോൾ എല്ലാം റെഡിയായി കർഷകർ ചാക്കിൽ റെഡിയാക്കി വെച്ചാൽ നമ്മളെ സപ്ലൈകോൻ്റെ വണ്ടി വരും. മില്ലുകാരാണ് എടുക്കുന്നത്. സപ്ലൈകോ അംഗീകൃതമായിട്ട് കൊടുത്ത മില്ലുകളുണ്ടാവും.
ഉം.
അപ്പോൾ ആ സിസ്റ്റം അലോട്ട് ചെയ്തതായിരിക്കും. ആ മില്ലുകാരെ നമ്മൾ കോൺടാക്ട് ചെയ്യും. അവർ വന്ന് കൃത്യമായിട്ട് തൂക്കി അവിടുന്ന് എടുത്തു പോകും.
ഉം. ഉം. ഉം.
അപ്പോൾ അതെത്ര ഉൽപ്പാദിപ്പിച്ചാലും എടുക്കാൻ സപ്ലൈകോ ബാധ്യസ്ഥമാണ്. പിന്നെ അതിനുശേഷം ആളുകൾക്ക് പി ആർ എസ് ഒരു ഷീറ്റ് കൊടുക്കും, ഈ നെല്ലിൻ്റെ ആ ബില്ല്. ആ ബില്ല് വെച്ചിട്ട് ബാങ്കിൽ കൊടുത്താൽ കർഷകർക്ക് പൈസ കിട്ടും.
പൈസ.
ആ ഒരു രീതിയിലാണ് സപ്ലൈകോ.
ഉം.
പിന്നെ അതുപോലെയുള്ള സിസ്റ്റമാണ് നമ്മളെ V F P C K എന്ന് പറഞ്ഞാൽ vegetable and fruit promotion council Kerala.
ഉം. ഉം.
അവർ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ഈ വെജിറ്റബിൾസും അതുപോലെ തന്നെ ഫ്രൂട്ട്സിൻ്റെയും മാർക്കറ്റിംഗ് മേഖലയാണ്.
ഉം. ഉം.
അപ്പോൾ നമ്മൾ കേരളത്തിൽ കൂടുതലും അതാണ് വരുന്നത്, നെല്ല് കഴിഞ്ഞാൽ പിന്നെ വരുന്നത്.
അതെ.
അപ്പോൾ അതിനെ ഫോക്കസ് ചെയ്ത് വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ അവർക്ക് എല്ലാ പഞ്ചായത്തുകളിലും, മിക്ക പഞ്ചായത്തുകളിലും ഓരോ ഏരിയ പൊട്ടൻഷ്യൽ നോക്കിയിട്ടാണ്, എല്ലാ സ്ഥലങ്ങളിലും അല്ല, പൊട്ടൻഷ്യലായിട്ടുള്ള ഏരിയാസിലൊക്കെ അവർക്ക് സ്വാശ്രയ സംഘങ്ങളുണ്ട്.
ഉം. ഉം.
കർഷകരെ തന്നെ കൂട്ടിച്ചേർത്ത് ഒരു ഗ്രൂപ്പാക്കും, അവരെ തന്നെയാണ് മാനേജ് ചെയ്യുക.
ഉം.
അവർക്കൊരു സെക്രട്ടറി ഉണ്ടാവും, പിന്നെ അതുപോലെ ഒരു സ്റ്റാഫിനെയും വെച്ചിട്ടുണ്ടാവും, പിന്നെ അവരുടെ ഒരു മാനേജിങ് ബോഡിയൊക്കെ ഉണ്ടാവും. കർഷകരുടെ തന്നെ കൂട്ടായ്മകളാണ്. പണ്ട് നമ്മൾ ഈ ഉദ്യോഗസ്ഥരെല്ലാം ഫീൽഡിൽ പോയി കർഷകരെ കൂട്ടിച്ചേർത്ത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ആ വി എഫ് പി സിക്ക് കർഷക സംഘങ്ങളിപ്പോൾ കർഷകർക്ക് ഇത് വിൽപ്പന നടത്തണം എന്നുണ്ടെങ്കിൽ നേന്ത്രവായൻ്റെ സമയമാകുമ്പോൾ എല്ലാം ഒരു സ്ഥലത്ത് വന്നാൽ വില ഇടിയും. അപ്പോൾ ഈ ഗ്രൂപ്പ് തന്നെ കൃത്യമായിട്ട് എവിടെയാണോ വിലയുള്ള സ്ഥലം കണ്ടെത്തും.
ഉം.
എന്നിട്ട് ഇവർ കറക്റ്റായിട്ട് ഒരു സ്ഥലത്ത് ഈ സാധനങ്ങളെല്ലാം വാങ്ങും. ഈ ഗ്രൂപ്പ് അതൊരു വണ്ടിയിലാക്കിയിട്ട് വ്യത്യസ്തങ്ങളായിട്ടുള്ള സ്ഥലങ്ങൾക്ക് എത്തിച്ചു കൊടുക്കും.
ഉം.
അപ്പോൾ കർഷകർക്ക് ഈ മാർക്കറ്റിങ്ങിലോട്ട് ഈ പഴം പച്ചക്കറികളുടെ മാർക്കറ്റിൽ V F P C K നല്ല രീതിയിൽ ഇടപെടുന്നുണ്ട്.
ഉം.
അതുപോലെയാണ് ഹോർട്ടികോർപ്പ്, നമ്മളെ സംസ്ഥാന ഗവൺമെൻറ് അണ്ടറിൽ വർക്ക് ചെയ്യുന്നതാണ്.
അതെ.
അപ്പോൾ ഹോർട്ടികോർപ്പും എക്സസ് ആയിട്ട് പ്രൊഡക്ഷൻ ഉണ്ട്, മുൻകൂട്ടി അറിയിക്കുകയാണെങ്കിൽ അവർ വന്ന് എടുക്കും, അതിൻ്റെ പേയ്മെൻറ്റ് കർഷകർക്ക് കൊടുക്കുകയും ചെയ്യും.
ഉം.
അപ്പോൾ ഓരോ ദിവസത്തെ ഓരോ പ്രൈസിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടായിരിക്കും ആ വിലയൊക്കെ തീരുമാനിച്ചിട്ട് ഹോർട്ടികോർപ്പും പ്രൊക്യൂർമെൻറ്റ് നടത്തുന്നുണ്ട്.
നമ്മൾ കാർഷിക ചന്തകളും ഒക്കെ നമ്മൾ നടത്താറുണ്ട്. അത് ഒരു പക്ഷേ ഓണം, വിഷു അതിനോടനുബന്ധിച്ച് തന്നെ ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ചന്തകൾ എങ്ങനെയാണ് ക്രോഡീകരിച്ചു കൊണ്ടുപോകുന്നത്?
ഓക്കെ, നമ്മളിപ്പോൾ ചന്തകളെന്ന് പറഞ്ഞാൽ ആഴ്ച ചന്ത എന്നൊരു കൺസെപ്റ്റ് ഉണ്ട്. കൃഷിഭവൻ തലത്തിൽ തന്നെ കർഷകരുടെ ഒരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് എല്ലാ ആഴ്ചയിലും ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ഡേ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ പഞ്ചായത്തിലൊരു സെൻ്ററായിട്ടുള്ള സ്ഥലം വെക്കും. അവിടെ നമ്മൾ കർഷകർക്ക് വേണ്ട സൗകര്യങ്ങളെല്ലാം ഒരുക്കി കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ കർഷകർ അവിടേക്ക് ഉൽപ്പന്നങ്ങൾ എത്തിക്കും, നമ്മൾ നാട്ടുകാരെ അവിടെ എത്തും. അപ്പോൾ നാടൻ ഉൽപ്പന്നങ്ങൾ അവിടുന്ന് തന്നെ നല്ല രീതിയിലുള്ള വിലയിൽ വിൽപ്പന നടത്തും.
ഉം.
അപ്പം പൊതു മാർക്കറ്റിൽ ചിലപ്പം വില കുറവായിരിക്കും, പക്ഷെ നാടൻ ഉൽപ്പന്നങ്ങൾക്ക് എപ്പോഴും ഒരു ഡിമാൻഡ് ഉണ്ടാവും. അപ്പോൾ ഇത്ര ഇത് സ്ഥലങ്ങളിൽ കിട്ടുമെന്ന് അറിയുമ്പോൾ സ്ഥിരമായിട്ട് കർഷകർ അവിടെ വന്ന് വാങ്ങുകയും ചെയ്യും.
അതെ. ഉം.
അതെല്ലാ ആഴ്ചകളിലും നടന്നു പോകുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ വ്യത്യസ്ത കുടുംബശ്രീയായിട്ടും എല്ലാവരുമായിട്ട് സഹകരിച്ചിട്ട് ഈ മാർക്കറ്റുകൾ ഓരോ സമയത്ത് എക്സസ് പ്രൊഡക്ഷൻ വരുന്ന സമയത്ത് നമ്മളത് സംഘടിപ്പിക്കാറുണ്ട്.
ഉം, ഉം.
പിന്നെ അതുപോലെയുള്ള ഒരു സംവിധാനമാണ് നമുക്ക് അർബൻ ഹോൾസെയിൽ മാർക്കറ്റുകളുണ്ട്.
ഉം.
നമുക്കിപ്പോൾ കോഴിക്കോട് ജില്ലയിൽ വേങ്ങേരി മാർക്കറ്റ് എന്ന് പറയുന്നത് അവിടെ ലേലം മാർക്കറ്റാണ്. എല്ലാ ദിവസവും കർഷകർക്ക് അവരുടെ ഉൽപ്പന്നം എത്തിച്ചാൽ കച്ചവടക്കാർ അവിടെ എത്തും. അപ്പോൾ ഈ ഉൽപ്പന്നത്തിൻ്റെ ക്വാളിറ്റി നോക്കിയിട്ട് ലേലം ചെയ്ത് വിൽപ്പന നടത്താനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ അവിടേക്ക് എത്തിക്കാനുള്ള ട്രാൻസ്പോർട്ടേഷൻ ചാർജ് മാർക്കറ്റ് കമ്മിറ്റി തന്നെ അവർക്ക് ഇട്ട് കൊടുക്കും. അപ്പോൾ കർഷകന് ഒരു കിലോക്ക് ഇത്ര കിലോമീറ്റർ ആണെങ്കിൽ ഇത്ര രൂപ എന്നുണ്ടാവും. അത് കൃഷി ഓഫീസറുടെ സർട്ടിഫിക്കറ്റ് ഉണ്ടാവും, ഇത്ര കിലോമീറ്റർ യാത്ര ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അത് കൊടുത്താൽ ആ ട്രാൻസ്പോർട്ടിനുള്ള പൈസ കൊടുക്കും.
ഉം.
പിന്നീട് വേണ്ട കർഷകൻ്റെ ഉൽപ്പന്നം നല്ല വിലയിൽ തന്നെ, കാരണം നല്ല ക്വാളിറ്റിയുള്ള സാധനമാണെങ്കിൽ അവിടുന്ന് കച്ചവടക്കാരവിടെ വന്നിട്ടുണ്ടാവും, ഒരു നല്ല വിലയിൽ തന്നെ വിളിച്ചെടുത്ത് കൊണ്ടുപോകും. അതുപോലത്തെ വ്യത്യസ്ത മാർക്കറ്റുകളുണ്ട്. അത് എല്ലാ സ്ഥലങ്ങളിലും ഇല്ല. ഇപ്പോൾ കോഴിക്കോടുണ്ട്, എറണാകുളത്തുണ്ട്, അങ്ങനെ മെയിൻ ടൗണുകളിൽ തിരുവനന്തപുരത്തുണ്ട് ആനേറ മാർക്കറ്റ്. അങ്ങനെ വ്യത്യസ്ത സ്ഥലങ്ങളിൽ ഈ മാർക്കറ്റുണ്ട്, മെയിൻ ടൗണുകളെ കേന്ദ്രീകരിച്ച് അർബൻ ഹോൾസെയിൽ മാർക്കറ്റായിട്ട് അതും നടന്നു വരുന്നുണ്ട്.
ഉം.
പിന്നെ അതുപോലെ ഇതിനെല്ലാം കൂട്ടി യോജിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു കാപ്കോ എന്ന് പറഞ്ഞൊരു കമ്പനി കൂടി രൂപീകരിച്ചിട്ടുണ്ട്. അതിപ്പോൾ പ്രാഥമിക ഘട്ടത്തിലാണ് ഉള്ളത്.
അത് ശരി. ഉം, ഉം, ഉം.
അപ്പോൾ ഈ മാർക്കറ്റ് അങ്ങനെയാണ്. പിന്നെ അതിൻ്റെ പുറമെ ഉള്ള ഒരു കാര്യം ഇൻഷുറൻസ് ഉണ്ട്. ഇപ്പോൾ കർഷകർ കൃഷി ചെയ്തു, വിള ഇൻഷുറൻസ്.
ആ ആ വിള ഇൻഷുറൻസുകൾ അല്ലേ? അത് എല്ലാത്തിലും വിള ഇൻഷുറൻസുകൾ കൊടുക്കാറുണ്ടോ?
ആ നമുക്ക് രണ്ട് രീതിയിൽ വിള ഇൻഷുറൻസ് വരുന്നുണ്ട്. സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്നതുണ്ട്, സംസ്ഥാനവും കേന്ദ്രവും നടപ്പിലാക്കുന്ന രണ്ട് ഇൻഷുറൻസ് പദ്ധതികളാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ ഈ ഒന്നാമത്തെ ഇൻഷുറൻസ് പദ്ധതി പറഞ്ഞാൽ സ്റ്റേറ്റ് ഗവൺമെൻറ് ഇൻഷുറൻസ് ആണ്. അതിനൊരു ഫിക്സ്ഡ് പ്രീമിയം ഉണ്ട് ഓരോ ക്രോപ്പിനും. ഇപ്പോൾ ബനാന ആണെങ്കിൽ മൂന്ന് രൂപയായിരിക്കും നേന്ത്രവായക്ക് ഇൻഷുർ ചെയ്യേണ്ടത്.
ഉം.
ആദ്യത്തെ നാല് മാസത്തിനുള്ളിൽ ഇൻഷുർ ചെയ്യണം. അത് നാശം വന്നാൽ കൊലച്ചതാണെങ്കിൽ മുന്നൂറ് രൂപയും നോൺ പഞ്ച്ഡ് കൊലക്കാത്തതാണെങ്കിൽ നൂറ്റി അമ്പത് രൂപ എന്നുള്ളൊരു ഫിക്സഡ് റേറ്റിൽ. അങ്ങനെ ഓരോ ക്രോപ്പിനും ഒരു പർട്ടിക്കുലർ പ്രീമിയം ഉണ്ട്.
ഉണ്ട്.
അത് ആ ഒരു പർട്ടിക്കുലർ സമയത്ത് കർഷകൻ എയിംസ് പോർട്ടൽ വഴിയാണ് അപേക്ഷിക്കുന്നത്.
ഉം.
ഓൺലൈനായിട്ട് കർഷകൻ അതിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് അപേക്ഷിക്കും. ഈ പറഞ്ഞ കൃഷി ഉദ്യോഗസ്ഥർ അവിടെ പോയി വെരിഫൈ ചെയ്യും.
ഉം.
നാശം ഉണ്ടാകുന്ന സമയത്ത് അവർ അത് വീണ്ടും അപ്ലൈ ചെയ്യും, നമ്മൾ വെരിഫൈ ചെയ്യും, കൊടുക്കും.
ഉം.
അതാണ് ഒരു സിസ്റ്റം. പിന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഇൻഷുറൻസ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ കാലാവസ്ഥാ അധിഷ്ഠിത ഇൻഷുറൻസ് ആണ്. ഇപ്പോൾ ഈ കാലാവസ്ഥയിലുള്ള വ്യതിയാനം വലിയ തോതിൽ വിളയിൽ വ്യത്യാസം വരുത്തും.
ഉം, ഉം.
ഇപ്പോൾ ഒരു ഡിഗ്രി ടെമ്പറേച്ചർ കൂടിയാൽ ഏകദേശം പത്ത് ശതമാനമാണ് നെല്ലിൻ്റെ ഈൽഡ് കുറയുക.
ഉം.
പക്ഷേ അത് കർഷകന് ഒരിക്കലും അത് കോമ്പൻസേറ്റ് ചെയ്യാൻ പറ്റില്ല.
ഉം.
കാരണം ഇൻഷുറൻസിൽ വിള നഷ്ടം വന്നാലേ പറ്റുള്ളൂ. അപ്പോൾ ഈ കേന്ദ്ര ഇൻഷുറൻസ് എന്ന് പറഞ്ഞാൽ കാലാവസ്ഥാ അധിഷ്ഠിതമാണ്.
അതെ, അതെ, അതെ. ഉം.
എല്ലാ ബ്ലോക്കുകളിലും ഒരു കാലാവസ്ഥാ കേന്ദ്രം സ്ഥാപിക്കുന്നുണ്ട്. ഈ ഒരു ജൂലൈ ഓഗസ്റ്റോട് കൂടി അത് കംപ്ലീറ്റ് ആവും.
ഉം.
ഓൾ ഇന്ത്യ ലെവലിൽ എല്ലാ ബ്ലോക്കിലും സ്ഥാപിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലുള്ള കാലാവസ്ഥ കൃത്യമായിട്ട് റെക്കോർഡ് ചെയ്യപ്പെടും. ഇപ്പം നെല്ലിനാണെങ്കിൽ ഓരോ സ്റ്റേജിലും അതിൻ്റെ ഫസ്റ്റ് സ്റ്റേജിൽ, പിന്നീട് കതിരിനുള്ള സ്റ്റേജിൽ, ഓരോ സ്റ്റേജിലും ഇന്ന ടെമ്പറേച്ചർ വേണം, ഇന്ന രീതിയിൽ റെയിൻഫാൾ വേണം എന്നൊക്കെ കൃത്യമായിട്ടൊരു ഡാറ്റയുണ്ട്. അപ്പോൾ അതിന് വ്യതിയാനം പറ്റിയാൽ വലിയ തോതിലുള്ള വിളവിലുള്ള വ്യത്യാസം വരും.
ഉം,
അപ്പോൾ ഇതിനുള്ള കോമ്പൻസേഷൻ ഓട്ടോ ഈ ഇൻഷുർ ചെയ്യണം കർഷകന്. അതിന് ഓരോ പർട്ടിക്കുലർ സീസൺ ഉണ്ടാവും. ഇപ്പോൾ ഖാരിഫിൻ്റെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ ജൂലൈ ഒന്ന് മുതൽ ജൂലൈ പതിനഞ്ച് വരെ. ആ ഒരു പർട്ടിക്കുലർ സമയത്ത് തന്നെ ആളുകൾ ഇൻഷുർ ചെയ്യണം ആ പ്രീമിയം അടച്ചിട്ട്. ഇത് വർഷാവർഷം മാറും പ്രീമിയമൊക്കെ. അപ്പോൾ ഈ അടച്ച കർഷകന് ഓട്ടോമാറ്റിക്കലി ഈ കാലാവസ്ഥ വ്യതിയാനം കൊണ്ട് എത്രത്തോളം നാശം ഉണ്ടായി എന്നുള്ളത് നമ്മളൊരു കമ്മിറ്റി ഉണ്ടാവും. ആ കമ്മിറ്റി അസസ് ചെയ്യും സ്റ്റേറ്റ് ലെവലിൽ.
ഉം.
ആ എമൗണ്ട് കർഷകനെ അപേക്ഷിക്കാതെ തന്നെ കർഷകൻ്റെ അക്കൗണ്ടിലോട്ട് ഇട്ട് കൊടുക്കും.
അക്കൗണ്ടിലേക്ക് ചെല്ലും.
ഇനി അഥവാ വലിയ തോതിൽ നാശം ഉണ്ടായാൽ അതിൻ്റെ കോമ്പൻസേഷൻ വേറെ. അത് അവർക്കൊരു ഫ്രീ ടോൾ ഫ്രീ നമ്പർ ഉണ്ട്.
അത് ശരി.
അല്ലെങ്കിൽ കൃഷിഭവനായിട്ട് ബന്ധപ്പെട്ടാൽ ആ ഇൻഷുറൻസ് കമ്പനിയിലെ ആളുകളും കൃഷി ഓഫീസറും സംയുക്തമായിട്ട് പരിശോധന നടത്തി അതിൻ്റെ കോമ്പൻസേഷനും കൊടുക്കും.
ഉം.
അതാണ് കാലാവസ്ഥാധിഷ്ഠിത ഇൻഷുറൻസ്
എന്ത് കൃഷി ഇറക്കിയാലും അതിന് ഇൻഷുറൻസ് ചെയ്യുക എന്നുള്ളത് തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
ചെയ്യുക എന്നുള്ളതാണ്. അതെ,
ഇപ്പോൾ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുക. ഇപ്പോൾ സാറ് പറഞ്ഞു നമ്മൾ ബനാന കൾട്ടിവേഷൻ നടത്തി അതിനെ പല രീതിയിൽ നമുക്ക് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റാനായിട്ട് സാധിക്കും. അപ്പോൾ അതിന് വേണ്ട സഹായങ്ങൾ എന്തൊക്കെയാണ് കൃഷിഭവനിൽ നിന്ന് ലഭിക്കുന്നത്?
ഓക്കെ. അതിന് ഇപ്പോൾ നമ്മൾ ഫാം പ്ലാൻ അധിഷ്ഠിത കൃഷിയിടാധിഷ്ഠിത പദ്ധതി എന്ന് പറഞ്ഞ ഫാം പ്ലാൻ ബേസ്ഡ് അപ്രോച്ച് എന്നുള്ള രീതിയിലാണ്. അപ്പോൾ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന വ്യത്യസ്ത ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ ബനാന ചിപ്സ് ആക്കണം, അല്ലെങ്കിൽ അച്ചാർ ഉണ്ടാക്കണം, അതുപോലത്തെ വ്യത്യസ്തങ്ങളായിട്ടുള്ള, അല്ലെങ്കിൽ ബനാന റൈപ്പൻ ബനാന ഡീഹൈഡ്രേറ്റ് ചെയ്യുന്നത്, അതുപോലെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഉൽപ്പന്നങ്ങളുണ്ട്.
ഉം.
ഇപ്പോൾ ജാക്ക് ഫ്രൂട്ട് ചിപ്സ് പോലെയുള്ളതൊക്കെ. അപ്പോൾ അതുണ്ടാക്കാനൊരു സംരംഭം തുടങ്ങിയാണ് ഈ വെഞ്ചർ ക്യാപിറ്റൽ എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു അമ്പതിനായിരം രൂപയോളം ഈ ചെറിയ ഗ്രൂപ്പുകൾക്ക് നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റും. അതുപോലെ ഇതിപ്പോൾ ഒരു വ്യക്തി തുടങ്ങുക എന്ന് പറഞ്ഞാൽ പലപ്പോഴും ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരു ഗ്രൂപ്പാണ്, നമുക്ക് ഫാമേഴ്സ് പ്രൊഡ്യൂസേഴ്സ് ഓർഗനൈസേഷൻസ് പറയും, എഫ് പി ഒസ്.
ഉം. F P Os.
അപ്പോൾ നമ്മൾ പഞ്ചായത്ത് കേന്ദ്രീകരിച്ചോ അല്ലെങ്കിൽ ബ്ലോക്ക് കേന്ദ്രീകരിച്ചോ എഫ് പി ഒ രൂപീകരിക്കുക. അപ്പോൾ ആ ഒരു നാട്ടിലെ ആവശ്യം എന്താണോ അതിനനുസരിച്ച് അത് കൂട്ടിച്ചേർത്ത് അതിൻ്റെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള പദ്ധതികളുണ്ട്. അപ്പോൾ അതുവഴിയാണ് നമ്മൾ ഈ എഫ് പി ഒസ് ഉണ്ടാക്കുന്നത്. ഈ എഫ് പി ഒസിന് നല്ല രീതിയിൽ ഫണ്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരതിൻ്റെ വിപണിയും ബാക്കിയുള്ള ഒരു സി ഒനൊക്കെ വെച്ചിട്ട് അതിൻ്റെ എല്ലാ സ്റ്റേജിലുള്ള സപ്പോർട്ടും നമ്മൾ കൊടുക്കുന്നുണ്ട്. അതാണ്.
കർഷകർക്ക് ഓരോ സഹായങ്ങൾ എത്തിക്കുന്നത് ഓരോ പദ്ധതികൾ പ്രകാരമാണല്ലോ. അപ്പോൾ വിള ഇൻഷുറൻസ് പോലെയുള്ള ഓരോ പദ്ധതികൾ നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പം ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് പദ്ധതികളെക്കുറിച്ചൊന്ന് പറയാമോ?
ഇപ്പോൾ ഈ കർഷകർക്ക് ഈ സേവനങ്ങളൊക്കെ ലഭിക്കുന്നത് സ്റ്റേറ്റ് ഗവൺമെൻറ് വ്യത്യസ്ത പദ്ധതികളുണ്ടാവും. അത് ഇൻഷുറൻസ് ഒക്കെ അപ്ലൈ ചെയ്യുന്ന എയിംസ് പോർട്ടൽ വഴിയാണ്. അതുപോലെ സെൻട്രൽ ഗവൺമെൻറ് പുതുതായിട്ട് നടപ്പിലാക്കിയിട്ടുള്ള ഒരു പദ്ധതിയാണ് അഗ്രിസ്റ്റാക്ക് കർഷക രജിസ്ട്രേഷൻ എന്ന് പറയുന്നത്.
ആ, കർഷക രജിസ്ട്രേഷൻ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അതിൻ്റെ രജിസ്ട്രേഷൻ എന്താണ് ഉദ്ദേശിക്കുന്നത് വെച്ചാൽ, നമുക്കിപ്പോൾ ആധാർ കാർഡ് ഉണ്ട്. ഈ ആധാർ കാർഡ് കൊണ്ടുള്ള ഉപയോഗം എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഒരു സിം എടുക്കാൻ പോയാൽ പണ്ടൊക്കെ നമ്മൾ ഒരുപാട് ഡോക്യുമെൻസുമായിട്ട് പോകണമായിരുന്നു. അത് ഭയങ്കര ടൈം ലാഗും ഭയങ്കര പ്രൊസീജിയറിലും ആയിരുന്നു. അപ്പോൾ ഈ ആധാർ വന്നതിന് ശേഷം ജസ്റ്റ് നമ്മൾ പോകും, നമ്മൾ ആധാർ അടിക്കും, നമ്മൾ ഫേസ് കൊടുക്കും, നമ്മളെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടും, അവിടുന്ന് തന്നെ ഒ ടി പി വെച്ച് ഇഷ്യൂ ചെയ്യും. ആ ഒരു രീതിയിൽ ഓൾ ഇന്ത്യ ലെവലിൽ അറ്റ് എ ടൈമിൽ നമ്മൾ ആധാറുമായിട്ട് ലിങ്ക് ചെയ്ത് കർഷകർക്ക് ഒരു യുണീക്ക് I D കാർഡാണ്, ആധാറിന് തത്തുല്യമായിട്ടുള്ള ഒരു I D card കൊടുക്കുന്ന സംവിധാനമാണ്. അപ്പോൾ അത് കൃഷിഭവനിൽ വന്ന് കർഷകർ രജിസ്റ്റർ ചെയ്യും. അപ്പോൾ ആധാർ കാർഡിൻ്റെ ഡീറ്റെയിൽസ് ഒ ടി പി വെച്ചെടുക്കും. ഇതുപോലെ തന്നെ ഭൂമിയുടെ ഡീറ്റെയിൽസ് റവന്യൂ ഡാറ്റ ഇതിലോട്ട് ആഡ് ചെയ്യും. ഇത് ചെയ്ത ശേഷം കർഷകന് ഒരു എൻറോൾമെൻറ്റ് I D വരും. ഇനി അതിന് ശേഷം കർഷകർക്ക് ഈ I D card വരും. പിന്നീട് ഈ കാർഷിക ലോൺ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ഇതുമായിട്ട് ബന്ധപ്പെടുത്തി. ഇപ്പോൾ കൃഷിഭവനിൽ എന്താവശ്യത്തിന് പോയാലും അപേക്ഷ കൊടുക്കണം.
അല്ലെങ്കിൽ നികുതി ഷീട്ട് കൊടുക്കണം, ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് കൊടുക്കണം. അപ്പോൾ ഇത് വലിയ ടൈം ലാഗാണ്, കർഷകർക്ക് താല്പര്യമില്ലാത്തൊരു കാര്യം. ഇനി I D card വന്ന ശേഷം എന്താവശ്യത്തിനും കർഷകൻ ഈ I D കാർഡുമായിട്ട് വന്നാൽ മതി. ഇതിലൂടെ കർഷകന് കിട്ടിയ ഫുള്ള് ഡീറ്റെയിൽസും സബ്സിഡിയുടെ ഡീറ്റെയിൽസ്. ഇനിയിപ്പോൾ ലോൺ കൊടുക്കുമ്പോൾ ബാങ്ക് ഉദ്യോഗസ്ഥർക്കും ബുദ്ധിമുട്ടാണ്, ഇവർക്ക് ഇത്ര കൃഷി ഉണ്ടോ എന്ന് വെരിഫൈ ചെയ്യണം. അപ്പോൾ ഇയാളുടെ ഈ I D card പരിശോധിച്ചാൽ ഇയാൾക്ക് എത്ര ഭൂമിയുണ്ട്, എത്ര കൃഷി ചെയ്തു എന്നുള്ള വ്യക്തമായ രേഖയും അതിൽ അപ്ഡേ
അല്ല, എല്ലാ അപ്ഡേഷനും വരുമോ? നമ്മൾ ഇപ്പം നികുതി അടച്ചിട്ടുണ്ട്, എല്ലാ വർഷവും നമ്മൾ നികുതി അടയ്ക്കുന്നുണ്ടല്ലോ, അപ്പം അതിന് ആ മാറ്റങ്ങളും എല്ലാം അതിലേക്ക് വരും.
ആ എല്ലാം നമ്മളുടെ ഭൂമിയെല്ലാം അതിലോട്ട് ആഡ് ചെയ്ത് വെക്കുന്നുണ്ട്.
ആ.
പിന്നെ നമ്മൾ ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെയുള്ള സെക്കൻഡ് പാർട്ടാണ് ഡിജിറ്റൽ ക്രോപ്പ് സർവേ എന്ന് പറഞ്ഞാൽ. ഈ ഡിജിറ്റൽ ക്രോപ്പ് സർവേയിൽ ഉദ്ദേശിക്കുന്നത് ഇതിലിപ്പോൾ ഭൂമി ആഡ് ചെയ്ത് വെച്ചു. ഈ ഡിജിറ്റൽ ക്രോപ്പ് സർവേ പറഞ്ഞാൽ അതൊരു ഏജൻസി ആയിരിക്കും നടത്തുന്നത്, ഉദ്യോഗസ്ഥർ വന്ന് നടത്തും.
ഉം, ഉം, ഉം.
അപ്പോൾ ആ നടത്തുന്ന സമയത്ത് അവർ ഓരോ ഭൂമിയിലും എന്തൊക്കെ കൃഷിയുള്ളതെന്നുള്ളത് നോട്ട് ചെയ്തു. ഓരോ ആറ് മാസവും ഈ ഡിജിറ്റൽ ക്രോപ്പ് സർവേ നടക്കും. അപ്പോൾ ഓരോ ഭൂമിയിലും എന്തൊക്കെ കൃഷിയുണ്ട്, എന്തൊക്കെയാണ് അവിടെ ഉള്ളതെന്നുള്ളത് കൃത്യമായിട്ട് നോട്ട് ചെയ്ത് പോകും. അപ്പോൾ അത് ഈ രണ്ട് ഡാറ്റയും ഇൻ്റഗ്രേറ്റ് ചെയ്താൽ കൃത്യമായിട്ട് ഓരോ കർഷകൻ്റെ ഭൂമിയിൽ എന്താണെന്നുള്ള പ്രോപ്പർ ഡാറ്റ കിട്ടും. അത് വെച്ച് വേണമെങ്കിൽ സബ്സിഡി കൊടുക്കാം, കൂടുതൽ ആളുകൾ അപേക്ഷിക്കേണ്ട ആവശ്യമില്ല.
ഉം.
കൃത്യമായിട്ട് നമ്മളടുത്ത് ഡാറ്റയുണ്ട് ഓരോ കർഷകൻ്റെയും ഭൂമിയിൽ എന്താണെന്നുള്ളത്. അപ്പോൾ അത് വെച്ച് വേണമെങ്കിലും നമുക്ക് കർഷകർക്ക് സബ്സിഡി കൊടുക്കാവുന്ന രീതിയിൽ അതൊരു ഇംപ്ലിമെൻറ്റ് ചെയ്താൽ നമ്മളുടെ ഈ സേവനങ്ങളൊക്കെ ഭയങ്കര ഈസി ആവുകയും ചെയ്യും. പിന്നെ ഈ ഓഫീസുകളിലുള്ള കുറേ ഫയൽ വർക്കുകൾ ചുരുങ്ങി കിട്ടും, ഉദ്യോഗസ്ഥർക്ക് ഫീൽഡിലോട്ട് ഇറങ്ങാനും പറ്റും. അപ്പോൾ അതിന് സഹായിക്കുന്ന ഒരു പദ്ധതിയാണ്.
സാറ് പറഞ്ഞ പോലെ മണ്ണ് മുതൽ മൂല്യവർദ്ധിത ഉൽപ്പന്നം വരെ എല്ലാ സഹായങ്ങളും കൃഷിഭവനിൽ നിന്ന് കർഷകർക്ക് നൽകുന്നുണ്ട്. അപ്പം കൃഷിഭവൻ്റെ വിവിധ തരത്തിലുള്ള സേവനങ്ങളെക്കുറിച്ച് നമ്മുടെ ശ്രോതാക്കളോട് വളരെ വിശദമായി തന്നെ സംസാരിച്ച സാറിന് ഒരുപാട് നന്ദി.
Thank you.
കൃഷിഭവനും കർഷകരും. കർഷകർക്കായി കൃഷിഭവൻ നൽകുന്ന സേവനങ്ങളെക്കുറിച്ച് മലപ്പുറം കൊണ്ടോട്ടി ബ്ലോക്കിലെ വാഴയൂർ ഗ്രാമപഞ്ചായത്ത് കൃഷി ഓഫീസർ എം കെ മുഹമ്മദ് മുനീർ ബിലാലുമായി നടത്തിയ അഭിമുഖ സംഭാഷണത്തിന്റെ അവസാന ഭാഗമാണ് ഇതുവരെ കേട്ടത്.
മുക്കുറ്റി പൂത്തല്ലോ, മന്ദാരം പൂത്തല്ലോ, മുറ്റത്തെ മുല്ലയ്ക്ക് നെന്തേ നാണം. മാരിക്കാർ പോയല്ലോ, മാനം തെളിഞ്ഞല്ലോ, മാടത്തെ പെണ്ണിനെന്തേ മൗനം. പൊന്നാരൻ പാടത്ത് പൊന്നും വെയിലത്ത് കന്നിക്കതിർ കുല കൊയ്യുമ്പോൾ, പൊന്നാരൻ പാടത്ത് പൊന്നും വെയിലത്ത് കന്നിക്കതിർക്കുല കൊയ്യുമ്പോൾ പുന്നാരമോദണമാരൻ്റെ ചുണ്ടത്തെ പുഞ്ചിരി പൊന്നിൻ്റെ മാറ്റളന്നു. പുന്നാരമോദണമാരൻ്റെ ചുണ്ടത്തെ പുഞ്ചിരി പൊന്നിൻ്റെ മാറ്റളന്നു. മുക്കുറ്റി പൂത്തല്ലോ മന്ദാരം പൂത്തല്ലോ മുറ്റത്തെ മുല്ലയ്ക്ക് നെന്തേ മൗനം. മാരിക്കാർ പോയല്ലോ മാനം തെളിഞ്ഞല്ലോ മാടത്തെ പെണ്ണിനിന്നെന്തേ മൗനം. ചിത്രനീലാവത്ത് ചിത്തിരമാടത്ത് ചിങ്ങക്കുളിരല ചുടുമ്പോൾ ചിത്രനീലാവത്ത് ചിത്തിരമാടത്ത് ചിങ്ങക്കുളിരല ചുടുമ്പോൾ കാണാത്ത സ്വപ്നത്തിൻ കാഞ്ചനത്തേരേറി കസ്തൂരിമാൻ മിഴി നീയലഞ്ഞു. കാണാത്ത സ്വപ്നത്തിൻ കാഞ്ചനത്തേരേറി കസ്തൂരിമാൻ മിഴി നീയലഞ്ഞു. മുക്കുറ്റി പൂത്തല്ലോ മന്ദാരം പൂത്തല്ലോ മുറ്റത്തെ മുല്ലയ്ക്ക് നെന്തേ നാണം. മാരിക്കാർ പോയല്ലോ മാനം തെളിഞ്ഞല്ലോ മാടത്തെ പെണ്ണിനിന്നെന്തേ മൗനം. മുക്കുറ്റി പൂത്തല്ലോ മന്ദാരം പൂത്തല്ലോ മുറ്റത്തെ മുല്ലയ്ക്ക് നെന്തേ നാണം. മാരിക്കാർ പോയല്ലോ മാനം തെളിഞ്ഞല്ലോ മാടത്തെ പെണ്ണിനിന്നെന്തേ മൗനം.
Vayalum Veedum സമാപിക്കുന്നു.